ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വയനാട് മഹാദുരന്തമുണ്ടായപ്പോൾ ഏവരും ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്, അനാഥരാക്കപ്പെട്ട കുട്ടികളെ ദത്തെടുക്കാൻ തയ്യാറായി ഒരുപാട് മാതാപിതാക്കൾ മുന്നോട്ട് വന്നത്. അപ്പോൾ അത്തരത്തിൽ പലരും മുന്നോട്ട് വന്നെങ്കിലും കുറേയധികം സാങ്കേതിക തടസ്സങ്ങളുണ്ട്. dethedukkal എന്ന് പറയുന്നത് പറയും പോലെ എളുപ്പമുള്ള ഒരു പ്രൊസീജിയർ അല്ല, അല്ലെങ്കിൽ ഒരു നടപടിയല്ല. അതിന് ധാരാളം നിയമപ്രശ്നങ്ങളുണ്ട്. നിയമ നടപടികളിലൂടെ കടമ്പകളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ എന്താണ് dethedukkal എന്ന് പറയുന്നത്, നിയമം dethedukkal എന്ന് പറയുന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ആർക്കൊക്കെ ദത്തെടുക്കാം, ആരെയൊക്കെ ദത്തെടുക്കാം, അതിന്റെ നടപടിക്രമങ്ങൾ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പ്രൊസീജിയറുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പലതരത്തിലുള്ള സൗഭാഗ്യമുണ്ട്, പണമുണ്ട്, ആരോഗ്യമുണ്ട്, ജോലിയുണ്ട്. പക്ഷെ ചിലർക്കെങ്കിലും ഇത്തരത്തിൽ സന്താന സൗഭാഗ്യം ഇല്ലാതെ വരും. അപ്പോൾ ഇത്തരക്കാർ തങ്ങളുടെ പിന്തുടർച്ചയ്ക്കായി ഒരു സന്താനത്തെ ദത്തെടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാറുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള dethedukkal നടപടികളിൽ നിന്ന് പലരും വിട്ടുനിൽക്കാനുള്ള കാരണം അത്തരത്തിലുള്ള നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ മൂലമാണ്, അതല്ലെങ്കിൽ കോംപ്ലിക്കേഷൻ ഓർത്തുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വയനാട് മഹാദുരന്തത്തിലൂടെ ഒരുപാട് പേർ ഉയർത്തിപ്പിടിച്ച ഒരു ആശയമാണ് അനാഥരാക്കപ്പെട്ട കുട്ടികൾ ദത്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ദുരന്തത്തിൽ ശേഷിച്ച അനാഥരായ കുട്ടികളെ ആയിക്കൊള്ളട്ടെ, അതല്ലാതെ ദമ്പതികൾക്ക്, കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് ദത്തെടുക്കണമെന്ന് ആഗ്രഹമുള്ളവരായിക്കൊള്ളട്ടെ, അപ്പോൾ അത്തരക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ dethedukkal എന്ന് പറയുന്നത് എന്താണ്, നിയമം ദത്തെടുക്കലിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അത് വളരെ സിമ്പിളായ കാര്യം തന്നെയാണ്. അനാഥരാക്കപ്പെട്ട അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട ആരോരും ഇല്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ മാതാപിതാക്കൾ സറണ്ടർ ചെയ്ത കുട്ടികൾ, അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കിഡ്നാപ്പിന് വിധേയമായി വന്നിട്ടുള്ള കുട്ടി, ഉപേക്ഷിക്കപ്പെട്ട കുട്ടി, തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട കുട്ടി, അല്ലെങ്കിൽ ഇതുപോലുള്ള ദുരന്തങ്ങളുടെ ബാക്കി പത്രമായ കുട്ടികൾ, ഇതുപോലുള്ള കുട്ടികളെ വളർത്തുവാനായി സ്വന്തം കുട്ടിയായി വളർത്തുവാൻ വേണ്ടി മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ മാതാവിനോ പിതാവിനോ സിംഗിൾ പേരന്റിനോ വിട്ടു നൽകുന്ന ഒരു പ്രൊസീജിയറാണ് ഈ adoption എന്ന് പറയുന്നത്, അഥവാ dethedukkal എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ദത്തെടുക്കുവാൻ പോകുന്ന ആളുകൾക്ക്, ദത്തെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കുറേ ക്രൈറ്റീരിയകളുണ്ട്. ഇവയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ, ഇനിയും പറയാൻ പോകുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചാൽ മാത്രമേ ആർക്കും ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ ഓടിപ്പോയി ഒരാൾക്ക് ദത്തെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇത്തരത്തിൽ ദത്തെടുക്കാൻ ഉദ്ദേശിക്കുന്ന മാതാപിതാക്കൾക്ക് അവര് ശാരീരികമായും മാനസികമായും അതുപോലെ ഇമോഷണലിയും സ്റ്റേബിൾ ആയിരിക്കണം. അതേപോലെ തന്നെ അവർക്ക് നല്ല ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഉണ്ടായിരിക്കണം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കണം, സാമ്പത്തിക ഭദ്രത ഉണ്ടായിരിക്കണം.
അതുപോലെ തന്നെ മരണം സംഭവിക്കാവുന്ന അല്ലെ മരണഹാനി ഉണ്ടാകാവുന്ന അസുഖങ്ങളൊന്നും ഉണ്ടാകുന്ന അല്ലെ മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടായിരിക്കുന്ന ആളുകളാകാനും പാടില്ല. അത്തരക്കാർക്ക് മാത്രമേ കുട്ടികളെ ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ശാരീരികവും മാനസികവും അതുപോലെ തന്നെ ഇമോഷണലിയും ആരോഗ്യമുള്ള ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഉള്ള യാതൊരുവിധ മരണഹാനി സംഭവിക്കാവുന്ന അസുഖങ്ങളുള്ള ആളുകൾക്ക് കുട്ടികളെ ദത്തെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതാണ് മെയിനായിട്ടും കുട്ടികളെ ദത്തെടുക്കുവാൻ വേണ്ട അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത്. ഇനി ദത്തെടുക്കുന്നതിന് വിവാഹം ഒരു മാനദണ്ഡമാണോ എന്ന് നോക്കാം, അല്ലെങ്കിൽ എത്രക്കാർക്കാണ് ദത്തെടുക്കാൻ സാധിക്കുന്നതെന്ന് നോക്കാം. ദത്തെടുക്കാൻ തയ്യാറായിരിക്കുന്ന ദമ്പതികൾക്ക്, അതായത് ഭർത്താവിനും ഭാര്യയ്ക്കും കൂടി ഒരുമിച്ച് ഒരു കുട്ടിയെ ദത്തെടുക്കാം. അതല്ലെങ്കിൽ വിവാഹിത മോചിതയായ ആൾക്ക്, അല്ലെങ്കിൽ സിംഗിളായിട്ട് താമസിക്കുന്ന ആൾക്ക്, അതല്ലെങ്കിൽ വിവാഹമോചിത അല്ലെങ്കിൽ വിധവ അല്ലെങ്കിൽ അതുപോലുള്ള ഭാര്യ ഉപേക്ഷിക്കപ്പെട്ട ഭർത്താവ് എന്നിവർക്കും ദത്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ കുട്ടികളുള്ളവർക്കും ദത്തെടുക്കാൻ സാധിക്കുന്നതാണ്. സ്വന്തമായ കുട്ടികളുള്ള അല്ലെങ്കിൽ ഓൾറെഡി ദത്തെടുത്ത കുട്ടികളുള്ള ആളുകൾക്കും കുട്ടികളെ ദത്തെടുക്കാൻ സാധിക്കുന്നതാണ്. കുട്ടികളില്ലാത്തവർ എന്ന് മാത്രമല്ല, കുട്ടികളുള്ളവർക്കും ദത്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ വിവാഹം കഴിഞ്ഞ ദമ്പതികൾക്കാണ് കുട്ടികളെ ദത്തെടുക്കണമെന്ന് ആഗ്രഹമുള്ളതെങ്കിൽ രണ്ടുപേര് സമ്മതിച്ചാൽ മാത്രമേ അത്തരക്കാർക്ക് കുട്ടികളെ ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ സിംഗിൾ പേരന്റിന്, അതായത് വിധവയാക്കപ്പെട്ട അല്ലെ ഭാര്യ ഉപേക്ഷിച്ച ആളുകൾക്ക് അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്ത ആളുകൾക്ക് ദത്തെടുക്കുന്നതിന് യാതൊരുവിധ നിയമ തടസ്സങ്ങളുമില്ല. എന്നാൽ വിവാഹിതരായ ദമ്പതികൾക്ക് കുട്ടികളെ ദത്തെടുക്കണമെങ്കിൽ രണ്ടു കൂട്ടരും ഒരുപോലെ സമ്മതം പ്രകടിപ്പിച്ചാൽ മാത്രമേ ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീ അല്ലെങ്കിൽ വിധവയാക്കപ്പെട്ട സ്ത്രീ, അവർക്ക് ആണിനെയോ പെണ്ണിനെയോ ആരെ വേണമെങ്കിലും ഏത് കുട്ടികളെ വേണമെങ്കിലും ദത്തെടുക്കാൻ സാധിക്കും. എന്നാൽ സിംഗിൾ മെൻ ആണെങ്കിൽ, അതായത് ഒന്നെങ്കിൽ ഭാര്യ ഉപേക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്ത ആണുങ്ങളാണെങ്കിൽ അവർക്ക് ആൺകുട്ടികളെ മാത്രമേ ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ദത്തെടുക്കുന്ന ദമ്പതികൾക്ക് ഒരു നിബന്ധനയുണ്ട്. 2 വർഷമെങ്കിലും വിവാഹം കഴിഞ്ഞ് 2 വർഷമായിട്ടുള്ള സ്റ്റേബിൾ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ, സുസ്ഥിരമായ ബന്ധം 2 വർഷമായി ഉള്ള ദമ്പതികൾക്ക് മാത്രമേ ഒരു കുട്ടിയെ ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഇനിയും ശ്രദ്ധിക്കേണ്ട മാനദണ്ഡം എന്ന് പറയുന്ന വയസ്സാണ്. ഈ ദത്തെടുക്കാൻ തയ്യാറായിരിക്കുന്ന ദമ്പതികളുടെയും കുട്ടിയുടെയും വയസ്സുമായി ഒരു കണക്ഷനുണ്ട്. അതിന് തീരുമാനിക്കുന്ന ചില എലിജിബിലിറ്റി ക്രൈറ്റീരിയകളുണ്ട്. അത്തരത്തിലുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കിയതിന് ശേഷം മാത്രമേ ഒരു കുട്ടിയെ ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ദമ്പതികളാണ് കുട്ടികളെ ദത്തെടുക്കുന്നതെങ്കിൽ അവരുടെ ഒരു കോമ്പോസിറ്റ് ഏജ് എന്ന് പറയുന്നത് ആ വയസ്സിന്റെ വ്യത്യാസം, അതായത് അതിൽ മൂത്തയാളുടെ പ്രായവും കുട്ടിയുടെ പ്രായവുമായി 25 വയസ്സിൽ കുറയാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് കുട്ടികളുടെ പ്രായവും ഈ ദമ്പതികളിൽ ഭർത്താവിന്റെ ഏജുമായി നോക്കുമ്പോൾ 25 വയസ്സിന് കൂടുതൽ വ്യത്യാസമുണ്ടെങ്കിൽ മാത്രമേ കുട്ടികളെ അവർക്ക് ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ.
അല്ലെങ്കിൽ അത്തരത്തിൽ പ്രായവ്യത്യാസമുള്ള കുട്ടികളെ മാത്രമേ ദത്തെടുക്കാൻ നിയമം അനുവദിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കി വെക്കുക. എന്നാൽ ഈ പ്രായവ്യത്യാസം ചില കാര്യങ്ങളിൽ ബാധകമാകില്ല. അതായത് ഇപ്പോൾ മാതാവും പിതാവും നഷ്ടപ്പെട്ട കുട്ടിയാണ്, ആ കുട്ടിയുടെ അടുത്ത ബന്ധുക്കളാണ് ഈ കുട്ടിയെ ദത്തെടുക്കുന്നതെന്ന് വെക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പ്രായവ്യത്യാസം ഒരു മാനദണ്ഡമല്ല. അതുപോലെ തന്നെ രണ്ടാൻ അച്ഛൻ അല്ലെങ്കിൽ രണ്ടാൻ അമ്മയാണ് ഒരു കുട്ടിയെ ദത്തെടുക്കുന്നതെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പ്രായവ്യത്യാസത്തിന്റെ കാര്യത്തിൽ പ്രശ്നമില്ല, അത്തരത്തിലുള്ളൊരു മാനദണ്ഡം അവിടെ ഇല്ല എന്നുള്ളതാണ്. ഇനി ഇത് കൂടാതെ ശ്രദ്ധിക്കേണ്ടത്, മൂന്നിലധികം കുട്ടികളുള്ള ദമ്പതികൾക്ക്, ബയോളജിക്കൽ ആയിക്കൊള്ളട്ടെ അതല്ലാതായിക്കൊള്ളട്ടെ ദത്തെടുത്ത കുട്ടികളായിക്കൊള്ളട്ടെ, മൂന്നിലധികം കുട്ടികളുള്ള ദമ്പതികൾക്ക് അടുത്ത ഒരു കുട്ടിയെ ദത്തെടുക്കാൻ നിയമം അനുവദിക്കുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞവയൊക്കെയാണ് ദത്തെടുക്കുവാൻ വേണ്ട മാനദണ്ഡങ്ങൾ. അല്ലെങ്കിൽ ഇവയൊക്കെ പാലിച്ചാൽ മാത്രമേ ഒരാൾക്ക് നിയമപരമായി കുട്ടിയെ ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇത്തരത്തിൽ ദത്തെടുക്കണമെങ്കിൽ എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് വേണ്ടത്, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് സമർപ്പിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. dethedukkal പ്രൊസീജിയർ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത് ഓൺലൈൻ വഴിയാണ്, അതിലേക്ക് ഞാൻ വരാം. അപ്പൊ അതിനു മുമ്പ് ഒരു ദത്തെടുക്കാൻ തയ്യാറായ ദമ്പതികൾ കരുതി വെക്കേണ്ട രേഖകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി വേണ്ടത് ഇപ്പോഴുള്ള കുടുംബത്തിന്റെ ഫോട്ടോഗ്രാഫാണ്. ദമ്പതികൾ രണ്ടുപേരുമുള്ള ഒരു ഫോട്ടോഗ്രാഫാണ്, ഫാമിലി ഫോട്ടോ ആണ് ആദ്യമായി വേണ്ടത്. പിന്നെ വേണ്ടത് ഈ രണ്ട് ദമ്പതികളുടെയും ഭാര്യയുടെയും ഭർത്താവിന്റെയും പാൻ കാർഡാണ്. അതേപോലെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റോ അതേപോലെ ജനനം തെളിയിക്കുന്ന ജനനവുമായി ബന്ധപ്പെട്ട രേഖകൾ രണ്ടുപേരുടെയും വേണം. കൂടാതെ റെസിഡൻസ്, വീട്, താമസം അല്ലെ വിലാസം തെളിയിക്കുന്ന രേഖ, ആധാർ അല്ലെ വോട്ടർ ID, passport പോലുള്ള വിലാസം തെളിയിക്കുന്ന രേഖ വേണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഈ ദമ്പതികളുടെ രണ്ട് കൂട്ടരുടെയും ഇൻകത്തിന്റെ തെളിവ് വേണം, ഇൻകം പ്രൂഫ് വേണം. സാലറി സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ, ഈ സർക്കാർ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവിടുന്ന് ലഭിക്കുന്ന ഇൻകം പ്രൂഫ് എന്നിവ സമർപ്പിക്കേണ്ടതുണ്ട്. ഇവയൊന്നും കൂടാതെ അടുത്തതായി വേണ്ടത് ഒരു മെഡിക്കൽ പ്രാക്ടീഷണറുടെ, ഒരു ഡോക്ടർ തരുന്ന സർട്ടിഫിക്കറ്റ് ആണ്. ഈ പറയുന്ന ആളുകൾക്ക് ഒരു തരത്തിലുള്ള പകരുന്ന പകർച്ചവ്യാധികളുമില്ല, അല്ലെങ്കിൽ മരണം സംഭവിക്കാൻ പോകുന്ന അല്ലെ മരണഹാനി സംഭവിക്കാവുന്ന ഭീകരമായ ഗുരുതരമായ അസുഖങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇവർക്ക് എല്ലാ രീതിയിലും ശാരീരികമായും മാനസികമായും മെന്റലിയും ഇമോഷണലിയും ഒരു കുട്ടിയെ ദത്തെടുക്കുവാനുള്ള ഫിറ്റ്നസ് ഉണ്ട് എന്നുള്ള സർട്ടിഫിക്കറ്റും ഒരു ഡോക്ടറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ഒരു മെഡിക്കൽ അംഗീകൃത രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് രണ്ട് പേരുടെയും കപ്പിൾസ് ആണെങ്കിൽ, മാതാപിതാക്കളാണെങ്കിൽ രണ്ട് പേരുടെയും ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതുണ്ട്. ഇനി ഇവ കൂടാതെ മാരേജ് സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. ഇനി വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ വിവാഹമോചിതരാണെങ്കിൽ അത്തരത്തിലുള്ള ഡിവോഴ്സിന്റെ ഡിക്രി അല്ലെങ്കിൽ ഡിവോഴ്സിന്റെ ജഡ്ജ്മെന്റ് ഓർഡർ ആണ് വേണ്ടത്. ഇനി കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് വിവരിക്കുന്ന സത്യവാങ്മൂലം അല്ലെങ്കിൽ ഒരു ഡിക്ലറേഷൻ ആണ് വേണ്ടത്. ഇനി അതല്ല, ഇവരുടെ ദമ്പതികളിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടു പോയതാണെങ്കിൽ അത്തരത്തിൽ മരണപ്പെട്ടു പോയി എന്ന് തെളിയിക്കുന്ന സർക്കാരിന്റെ രേഖ, മരണ സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റ് പോലുള്ളവയാണ് വേണ്ടത്. ഇനി ഇവയൊന്നും കൂടാതെ 2 റെഫറൻസ് ലെറ്ററുകൾ വേണം. അതായത് ഈ adoption, ഇവർ ദത്തെടുക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് തെളിയിക്കുന്ന ഇവരുടെ അടുത്ത ബന്ധുക്കളുടെ രണ്ടുപേരുടെ റെഫറൻസ് ലെറ്ററും കൂടി ഈ അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു ദത്തെടുക്കൽ നടപടിയിലേക്ക് വേണ്ട രേഖകൾ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി ഇത്തരത്തിൽ ദത്തെടുക്കുവാൻ വേണ്ടി രജിസ്റ്റർ ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാർ ഏജൻസിയായ CARA കര എന്ന് പറയുന്ന ഏജൻസിയുടെ വെബ്സൈറ്റിലാണ്. അപ്പോൾ അതിന്റെ അഡ്രസ് ഇതാണ്, cara.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ ഓൺലൈനിലൂടെ തങ്ങൾ ദമ്പതികൾ കുട്ടിയെ ദത്തെടുക്കാൻ തയ്യാറാണെന്നും സ്നേഹവും വാത്സല്യവും പകർന്നു കൊടുത്ത് സ്വന്തം കുട്ടിയെ പോലെ വളർത്താൻ തയ്യാറാണെന്നും ഉള്ളവർക്ക് ഈ പറയുന്ന വെബ്സൈറ്റിലൂടെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അറിയിപ്പ് ലഭിക്കുന്നതാണ്. അത്തരത്തിൽ അറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത രേഖയുമായി അംഗീകൃത ദത്തെടുക്കൽ കേന്ദ്രത്തിനെ സമീപിക്കുക. ഇത്തരത്തിൽ സ്ഥാപനത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ സോഷ്യൽ വർക്കറോ അല്ലെങ്കിൽ ജില്ലാ ശിശു സംരക്ഷണ സമിതിയിലെ സോഷ്യൽ വർക്കറോ അപേക്ഷകരെ കുറിച്ചുള്ള ഒരു പഠനം നടത്തും. അത്തരം രണ്ട് ദമ്പതികളാണ് ദമ്പതികളെ കുറിച്ച് അല്ലെങ്കിൽ സിംഗിൾ ആരാണോ അപേക്ഷകൻ അയാളെ കുറിച്ചുള്ള പഠനം നടത്തി ഈ പറയുന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. പഠനം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കി ഈ പറയുന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത്തരത്തിൽ അപ്ലോഡ് ചെയ്തതിനു ശേഷം നിങ്ങളെ വീണ്ടും അറിയിക്കുന്നതാണ്. അങ്ങനെ അറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ അറിയിപ്പ് ലഭിച്ച് 30 ദിവസത്തിനകമായിട്ട് അവരാവശ്യപ്പെടുന്ന രേഖകൾ സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അവർ ആവശ്യപ്പെടുന്ന രേഖ എന്ന് പറയുന്നത് മുമ്പ് പറഞ്ഞ രേഖകൾ തന്നെയാണ്. അതായത് ദമ്പതികളുടെ ആധാർ കാർഡ്, മേൽവിലാസം തെളിയിക്കുന്ന രേഖ, വരുമാനം തെളിയിക്കുന്ന രേഖ, അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളുണ്ട്, അങ്ങനെ പോളിസികൾ, LIC പോളിസികളോ നിക്ഷേപമോ, അങ്ങനെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അങ്ങനെ എന്തൊക്കെയാണോ മുമ്പ് ഞാൻ പറഞ്ഞത് ആ പറയുന്ന രേഖകളാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഇത്തരം രേഖകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കായിട്ട് ഒരു കുട്ടി അലോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ദത്തെടുക്കുവാൻ വേണ്ടി കുട്ടി അവൈലബിൾ ആണെങ്കിൽ നിങ്ങളുടെ ഊഴം വന്നു കഴിഞ്ഞാൽ, നിങ്ങളുടെ ചാൻസ് വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ ഫോട്ടോയും അതുപോലെ തന്നെ അവരെക്കുറിച്ചുള്ള വിവരവും ഓൺലൈനായി നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നതാണ്. അപ്പോൾ ഒന്നിലധികം കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളെ കാണിക്കുന്നതാണ്, അവരുടെ ഫോട്ടോ, അവരുടെ ഡീറ്റെയിൽസ്, എത്ര വയസ്സുണ്ട്, എങ്ങനെയാണ് ഉപേക്ഷിക്കപ്പെട്ടത്, അല്ലെ അങ്ങനെയുള്ള ചെറു വിവരങ്ങളും അടങ്ങിയ രേഖകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾ കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ, കുട്ടി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ 48 മണിക്കൂറിനുള്ളിൽ ആ കുട്ടിയെ നിങ്ങൾ റിസർവ് ചെയ്യേണ്ടതാണ്. അത്തരത്തിൽ റിസർവ് ചെയ്തില്ലെങ്കിൽ ആരാണോ ആദ്യം റിസർവ് ചെയ്യുന്നത് അവർക്ക് ആ കുട്ടിയെ അനുവദിക്കുന്നതാണ്.
അങ്ങനെ ഇഷ്ടപ്പെട്ട കുട്ടിയെ റിസർവ് ചെയ്യുകയും 20 ദിവസത്തിനകം നമ്മൾ ആ കുട്ടി താമസിക്കുന്ന ജില്ലയിലെ ഏത് അംഗീകൃത ദത്തെടുക്കൽ കേന്ദ്രത്തിലാണോ താമസിക്കുന്നത് അവിടെ പോയി adoption കമ്മിറ്റിക്ക് മുമ്പായി നമ്മൾ ഹാജരാകണം. ഇത്തരത്തിൽ കുട്ടി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ adoption കമ്മിറ്റിക്ക് മുമ്പിൽ ഹാജരാകുകയാണ് അടുത്ത നടപടി. അടുത്ത നടപടി എന്ന് പറയുന്നത്, അത്തരത്തിൽ ഹാജരായതിനു ശേഷമുള്ള അടുത്ത നടപടി എന്ന് പറയുന്നത്, ഭാവിയിൽ ഈ ദമ്പതികൾക്ക് എന്തെങ്കിലും അകാല മരണം സംഭവിച്ചാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടായാൽ കുട്ടികളുടെ അല്ലെങ്കിൽ ദമ്പതികളുടെ അഭാവം ഉണ്ടാവുകയാണെങ്കിൽ ഈ ദത്തെടുക്കുന്ന കുട്ടി ഒറ്റപ്പെട്ടു പോകരുത്. അത്തരത്തിൽ ഈ കുട്ടിയെ സംരക്ഷിക്കാൻ തയ്യാറാണെന്ന് കാണിച്ചുകൊണ്ട് ഈ ദമ്പതികളുടെ അടുത്ത ബന്ധുക്കൾ നൽകുന്ന ഒരു ചൈൽഡ് സെക്യൂരിറ്റി അണ്ടർടേക്കിംഗ് എന്ന് പറയുന്ന ഒരു രേഖയുണ്ട്. അത് ഒപ്പിട്ട് നൽകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ദത്തെടുക്കാൻ തയ്യാറെടുക്കുന്ന ദമ്പതികൾ കൂട്ടായി ഒപ്പിട്ട സമ്മതപത്രവും adoption കമ്മിറ്റിക്ക് മുമ്പാകെ സമർപ്പിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ adoption കമ്മിറ്റിക്ക് മുമ്പ് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഏകദേശം പ്രൊസീജിയർ തീരുന്നതാണ്. ഇനി അടുത്ത നടപടി എന്ന് പറയുന്നത് നമുക്ക് കുട്ടിയെ നേരിട്ട് കാണാൻ ഉള്ള അവസരമാണ്. ഇത്തരത്തിൽ കുട്ടിയെ നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ പ്രീ adoption ഫോസ്റ്റർ കെയർ എഗ്രിമെന്റിൽ ഒപ്പുവെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരം അഗ്രിമെന്റിൽ ഒപ്പിടുന്നതോടുകൂടി ഏകദേശം dethedukkal നടപടി പൂർത്തിയായി. അപ്പോൾ അതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഈ ദത്തെടുക്കുന്നതിന് വേണ്ടി കുട്ടിയുടെ പേരിൽ പ്രത്യേകം ഇൻവെസ്റ്റ്മെന്റ് നടത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപന ജംഗമ വസ്തുക്കൾ എഴുതി വെക്കണമോ, അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടണം, അങ്ങനെയുള്ള നിബന്ധനകളൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഇത്തരത്തിൽ dethedukkal നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ കുട്ടി നിങ്ങളുടെ പിന്തുടർച്ച അവകാശിയായിരിക്കും. നിങ്ങൾക്ക് എന്ത് സ്വത്തുണ്ടോ നിങ്ങളുടെ മരണശേഷം അത് ലഭിക്കുന്നത് ഈ ദത്തെടുക്കപ്പെട്ട കുട്ടിക്കാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. അതല്ലാതെ കുട്ടിയെ ദത്തെടുക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുകയോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് കുട്ടിയുടെ പേരിൽ ചേരുകയോ അങ്ങനെ ഒരു യാതൊരു നടപടിയും നിലവിലില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ പ്രീ adoption ഫോസ്റ്റർ കെയർ എഗ്രിമെന്റിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുട്ടിയെ വീട്ടിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുട്ടിയെ വീട്ടിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. കുട്ടിക്ക് ഓൾറെഡി പേരുണ്ടാവും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. അങ്ങനെയുള്ള നടപടി അത് നിങ്ങളുടെ ഇഷ്ടം ആണ്. അപ്പോൾ അത്തരത്തിൽ കുട്ടിയെ വീട്ടിൽ കൊണ്ടുപോയതിനു ശേഷം 10 ദിവസത്തിനുള്ളിൽ അംഗീകൃത dethedukkal കേന്ദ്രം കോടതി മുമ്പാകെ, ജില്ലാ കോടതി മുമ്പാകെ adoption വേണ്ടിയുള്ള രേഖകളും അപേക്ഷകളും സമർപ്പിക്കും. അപ്പോൾ അത്തരത്തിൽ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ദത്തെടുത്ത കുട്ടിയെ വേറെ ആൾക്ക് യാതൊരു കാരണവശാലും കൈമാറാൻ പാടില്ല എന്ന നിബന്ധന വെച്ചുകൊണ്ട് 2 മാസത്തിനകമായിട്ട് adoption പെറ്റീഷൻ കോടതി അനുവദിക്കുകയും കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ ദത്തെടുത്ത ദമ്പതികളെ മാതാപിതാക്കളായി ചേർക്കുവാനുള്ള ഉത്തരവ് ഇടുകയും ഇത്തരത്തിൽ ജില്ലാ കോടതി ചെയ്യാറുണ്ട്. അതോടുകൂടി adoption നടപടി പൂർത്തീകരിച്ചിരിക്കുകയാണ്. കുട്ടി നിങ്ങളുടെ സ്വന്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ശ്രദ്ധിക്കുക, ഇവയല്ലാതെ ഇത്തരം നടപടിക്രമങ്ങളിലൂടെ അല്ലാതെ ആരെങ്കിലും ഓഫർ ചെയ്യുന്നത് വഴിയോ അല്ലെങ്കിൽ ആശുപത്രിയിൽ നിന്ന് നേരിട്ടോ adoption നടത്തുന്നത് നിയമവിരുദ്ധമാണ്. അതൊരിക്കലും നിങ്ങളുടെ ലീഗൽ ഹെയർ ആയിരിക്കില്ല, അല്ല നിയമപ്രകാരമുള്ള പിന്തുടർച്ചാവകാശമോ നിങ്ങളുടെ കുട്ടിയോ ആകില്ല. ഈ പറഞ്ഞ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിയമപരമായി ഒരു അനന്തരാവകാശി അല്ലെങ്കിൽ dethedukkal നടപടി പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് dethedukkal എന്ന പ്രക്രിയയുടെ പൂർണ്ണമായിട്ടുള്ള നടപടിക്രമങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ video ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതല്ലെങ്കിൽ ദത്തെടുക്കാൻ താല്പര്യമുള്ള, ഉപേക്ഷിക്കപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കാൻ താല്പര്യമുള്ള, കുട്ടികളില്ലാത്ത അല്ലെങ്കിൽ അഡീഷണൽ ഒരു കുട്ടിയെ വളർത്താൻ, ദത്തെടുത്ത് വളർത്താൻ താല്പര്യമുള്ള ആളുകളിലേക്ക് നിങ്ങൾ ഈ video ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ അറിവുകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ചെയ്യുക. ഈ video ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ, thank you.